Hello guys, welcome back to Anamika's വേൾഡിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതാണ്, എനിക്കൊരു സന്തോഷ വാർത്തയും കൂടെ പറയാനുണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ? നമ്മൾ 1.7K subscribers ആയിരിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. എല്ലാവർക്കും എന്റെ നന്ദി. കൂടെ Happy Christmas and Happy New Year. അപ്പൊ നമ്മുടെ വീട്ടില് സ്റ്റാർ ഒക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ മൊത്തം ഡെക്കറേഷൻസ് ആണ് ഇവിടെ. സ്റ്റാർ, പിന്നെ ഗ്രീൻ ലൈറ്റ് ഉണ്ട്. പിന്നെ ഇവിടെ ഒരു ഡിസ്കോ ലൈറ്റ് ആണ്. ഇതൊരു ഡിസ്കോ ലൈറ്റ് അതുണ്ടോ? ഇതിന്റെ അകത്ത് എത്ര കളേഴ്സ് ഉണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണേ. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ റെയിൻബോ ബൾബാണ് ഇവിടെ. കണ്ടോ, നമ്മളിവിടെ മണി പ്ലാന്റേൽ വെച്ചേക്കുവാ. കണ്ടോ, ഇതിന്റെ അകത്ത് കുറെ കളർ വരുന്നുണ്ട്. എല്ലാവർക്കും ബൈ ബൈ.